മാരി സെൽവരാജിന്റെ മറ്റൊരു വമ്പൻ സിനിമ തന്നെയാണ് തിയേറ്റർ റിലീസിന് വന്നിരിക്കുന്നത്, ബൈസൺ എന്ന് പറഞ്ഞ സിനിമ. ധ്രുവ് വിക്രമത്തിന്റെ ആദ്യ തിയേറ്ററിക്കൽ സക്സസ് ആവുന്ന സിനിമയും കൂടിയാണ് നമ്മുടെ ബൈസൺ എന്ന് പറഞ്ഞ സിനിമ. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. അതിനു പക്ഷേ എല്ലാദ്യം കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. പടത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. തമിഴ്നാടിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയാറ് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി കർണാടക നോക്കുകയാണെങ്കിൽ ഒരു കോടി ഇരുപത് ലക്ഷം, കേരളത്തിലെ അറുപത്തി അഞ്ച് ലക്ഷം, റെസ്റ്റ് ഓഫ് ഇന്ത്യ ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് മുപ്പത് ലക്ഷം. ഇനി ഓൾ ഇന്ത്യയാണ്, ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത്തിയെട്ട് കോടി പതിനഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഓവർസീസിന്റെ കളക്ഷൻ കണക്കാണ്. നമ്മുടെ ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം എത്ര കോടിയാണ് ബൈസൺ നേടിയെടുത്തത്? ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം നാല് കോടി അറുപത്തി അഞ്ച് ലക്ഷമാണ്. അങ്ങനെ ടോട്ടൽ കഴിഞ്ഞ അഞ്ചു ദിവസം കൊണ്ട് സിനിമ വേൾഡ് വൈഡ് ആയിട്ട് മുപ്പത്തിരണ്ട് കോടി എൺപത് ലക്ഷമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. സിനിമ എന്തായാലും ഓൾമോസ്റ്റ് മുപ്പത്തി മൂന്ന് കോടിയിലോട്ട് പോവുകയാണ് നാളത്തെ കളക്ഷനോട് വരുമ്പോൾ, ആദ്യ ആഴ്ച അവസാനിക്കുമ്പോൾ. എന്തായാലും സിനിമയുടെ അവസാന ഫൈനൽ റൺ അപ്രോക്സ് ആയിട്ട് ഒരു അമ്പത് കോടി ആയിരിക്കാനാണ് ചാൻസ് കാണുന്നത് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഇതുവരെയായിട്ട് ഇരുപത്തിയാറ് കോടിയാണ്. ഫൈനലായിട്ട് സിനിമേന്റെ റണ്ണിങ് ഒക്കെ ഓൾമോസ്റ്റ് അമ്പത് കോടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ വലിയൊരു വിജയം തന്നെ ആയിരിക്കും. എന്തായാലും ധ്രുവിക്രമത്തിന് ഇപ്പൊ ഇത് എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു വിജയം തന്നെയാണ്. കാരണം പുള്ളിക്കാരന്റെ ആദ്യ ഒരു തിയേറ്ററിൽ സക്സസ് ആവുന്ന സിനിമയും കൂടിയാണിത്. എന്തായാലും നമ്മുടെ മാരി സെൽവരാജിന്റെ മറ്റൊരു സ്പോർട്സ് സിനിമയാണ് പ്രേക്ഷകർ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ബൈസൺ എന്ന് പറഞ്ഞ തമിഴ് സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ പഠന അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് ബൈസൺ എന്ന സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട് വരും ദിവസങ്ങളിൽ. അതിന് പക്ഷേ ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.